Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെക്കന്റെ വീട്ടിൽ സൽക്കാരത്തിന് പോവാണ് ഗൈസ്. ഇന്ന് തിങ്കളാഴ്ച നാലാം തീയതി. അപ്പോൾ ഓക്കെ, കാണാം. രസമുണ്ടോ എന്റെ സുന്ദരനെ കാണാൻ? രസമുണ്ടോ? നിങ്ങളെവിടാ പോണേ? എങ്ങട്ടാ? ആ പാപ്പന്റെ അടുത്ത്. ഓക്കെ പറയും. ആ പാപ്പന്റെ കൂടെ പോയിട്ട് കാണാൻ പറയും.
പോയിട്ട് കാണാം.
ദേശാനോട് പോവാണ് ഗൈസ്.
ഹലോ ഗൈസ്, ഞങ്ങളിതാ എല്ലാവരും സെറ്റല്ലേ? യേശുവിന്റെ വീട്ടില് സൽക്കാരം. ഓക്കെ, യേശുവിന്റെ പെട്ടി ഏതാ അവിടെ? പെട്ടി ഇവിടെ അതാ അതാ വണ്ടി, ആ വണ്ടി മണ്ടക്ക് ആ പെട്ടി തണ്ട്. ആ പെട്ടിയിട്ട് ആ ഫുൾ ടീം, നോക്കുമ്പോൾ ടീമും ഫുൾ പെട്ടിയിട്ടാണ്. അതിന്റെ മുകളിലുള്ള പെട്ടി മൊത്തം ഓളത്തെ പരി- ഓളെ പരിപാടിയാണ് അല്ലേ? ഏഹ് ഇതാ ഫുൾ ടീമുണ്ട്, ഫുൾ ടീമുണ്ട്, ഫുൾ ടീമുണ്ട്. യാ പൊളി പൊളി, ഒരേ പൊളി. ഇതാ ഹൈലൈറ്റ് മാളാണ് കാണുന്നത്. ഹൈലൈറ്റിന്റെ അടുത്തെത്താനായി. ഓ നല്ല പോക്കാണല്ലോ ലീ. ഓ team teams set.
Guys, നമ്മളെത്തി. നമ്മളെല്ലാവരും വണ്ടി ഓരോന്നോരോന്നായിട്ട് ഇറങ്ങി വരുന്നു ഗൈസ്. ഫ്ലാഷ് ആണെങ്കിൽ രസമുണ്ടാവില്ല.
കാണുള്ളത്
ആ കാണുന്നുണ്ട്. നമ്മളിങ്ങനെ ആക്കിട്ടതാണ്.
അല്ല, ഞാൻ വരണ്ടോ?
ആ ഉണ്ട്. അനു അനു ഇറക്കാനോ ഇറക്കാനോ ഇറക്ക്. എക്സിക്യൂട്ടീവ് ലുക്കിലാ. മാറിക്ക്, വണ്ടി വരുന്നേ. അങ്ങോട്ട് മാറി കാണി. അനു അനു ഉച്ചടനോ ഒന്നിച്ചോ ഉരുട്ട്.
അടിയില്ല അടിയില്ല.
കേറുക കേറുക. അതിന്റെ ഇസാനൊക്കെ തന്നെ കൊടുക്ക്. അതിന്റെ ഇസാനൊക്കെ തന്നെ കൊടുക്ക്. കേറ്റ്.
ഓളെ പെട്ടി കയറ്റി നമ്മൾ ഉള്ളിൽ കയറി ഗൈസ്. പിന്നെ ഓല് നമുക്ക് എന്താ പറയുക, ഹോർലിക്സ് കൊണ്ടുവന്നു welcome drink ആയിട്ട്. നമ്മളതൊക്കെ കുടിച്ച് പിന്നെ നമ്മളെ ഓല് മോൾക്ക് കൊണ്ടുപോയി ഓളെ ബെഡ്റൂം വന്ന് കാണിച്ചെന്ന്. നമ്മളവിടെ കുറേ എന്താ പറയുക, അവളെ കളിയാക്കി.
ഗൈസ്, ഇതാണ് നമ്മുടെ
തുറന്ന് നോക്കിപ്പിച്ച് ഒക്കെ ചെയ്ത്. പിന്നെ ഓലൊരു പൂച്ചനെ കണ്ട്. നമ്മൾ എന്താ പറയുക, അവിടെ ജസ്റ്റ് ഓലെ ബാൽക്കണിയിൽ ആണ് നിൽക്കലെന്നും പറഞ്ഞ് നമ്മൾ കുറേ അതിനെ കളിപ്പിച്ച് കുത്തിരുന്ന്. പിന്നെ നമുക്ക് എന്താ പറയുക, ഫോട്ടോ എടുക്കാൻ കിട്ടിയാൽ പിന്നെ നമ്മൾ വിടുമോ? ഇല്ല. ഓലെ ബാൽക്കണി ഉണ്ട്, ഓലെ റൂമിലൊരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണിയിൽ കയറി കുറേ ഫോട്ടോസ് വീഡിയോസ് എടുത്ത്. അപ്പോൾ ഇതിന് നമുക്ക് അവർക്ക് ഫുഡ് സെറ്റാക്കി തന്നു. ഇതിന് ചിക്കൻ മന്തി ഉണ്ടേനി, പിന്നെ ആവൽ പൊള്ളിച്ചത്, പിന്നെ കുറേ ഡെസേർട്ട് ഐറ്റംസൊക്കെ ഉണ്ടേനി. അതൊക്കെ തിന്ന് നമ്മൾ പിന്നെ ഓല് തിന്ന് കഴിയണ വരെ കാത്തിന്ന്. പിന്നെ നമ്മളവിടുന്ന് ജസ്റ്റ് ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി. എല്ലാവരോടും ഓല് ഫുഡായി കഴിക്കലൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ നമ്മളവിടുന്ന് എല്ലാവരോടും ടാറ്റ ബൈ ബൈ സി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി. ഇതാരെ കുട്ടിയാന്ന് നമുക്കറിയില്ല. അത് അവിടുത്തെ ഒരു കുട്ടീന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കോൻ വാങ്ങിയതാണ്.
അങ്ങനെ സ്വന്തം കുഞ്ഞുമായി ഇതാ വരുന്നു ഗൈസ്.
അല്ല, മറ്റേ കുട്ടിനെ കൊടുത്താ.
ആ, മറ്റേ കൊടുത്ത്, അതിനോടുത്ത്. Bye bye, see you. അപ്പൊ ഗൈസ്, നമ്മൾ ടാറ്റാ ബൈ ബൈ പറഞ്ഞു തിരിച്ചു പോരുന്നു ഗൈസ്. പഠിക്കോ പഠിക്കോ.
ഹൃദയത്തിൻ തോപ്പിൽ ഒരു രാജമല്ലിയ പോലെ കനലേറിയ നിന്റെ ഹൃദയത്താൽ.
ഏയ്, താത്തിയെടുക്കുക, അത് മാത്രം മതി. High pitch, high pitch.
ഹൈ പിച്ച് മറ്റേ
റിലിക്സോ?
ലിറിക്സ് ആണ് വേണ്ടേ?
ആ ആ ആ ആ
മറ്റേ ക്ലാസിക്കൽ സോങ്. മൃദുതാരകങ്ങൾ പൂത്തു, മൃദുരാഗമാകെ പുകഴ്ന്നു, അനവിലായി അനവിലായി ഹൃദയത്തോപ്പിലായി.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. വർക്കായില്ലേ? ഗൈസ്, നമ്മൾ പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി ഇതൊക്കെ ഫ്രഷ് ആവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ബൈ ബൈ.